കണ്ണൂർ സ്വദേശിനി ദേവു ഉമാ പട്ടേരിയുടെ ആദ്യ കവിതാ സമാഹാരമായ കഥയില്ലാ പെണ്ണ് പ്രകാശിതമായി. തൃശൂർ പ്രസ് ക്ലബിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത കവി ഡോക്ടർ സി രാവുണ്ണി സാമൂഹിക പ്രവർത്തക സി കെ രാജലക്ഷ്മിക്ക് നൽകിയാണ് ആദ്യ കോപ്പി പുറത്തിറക്കിയത്. ഹൃദയരക്തത്തിൽ മുക്കിയെഴുതിയ എഴുപത്തിയെട്ടോളം കവിതകളാണ് ദേവു ഉമാ പട്ടേരിയുടെ കഥയില്ലാ പെണ്ണ് എന്ന ആദ്യ കാവ്യസമാഹാരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്നും തീപിടിച്ച ഉടലും സ്വപ്നങ്ങൾ പിടിവിടാത്ത മനസ്സും തമ്മിലുള്ള ഇടർച്ചയാണ് പട്ടേരി കവിതകളെന്നും ഡോക്ടർ സി രാവുണ്ണി പറഞ്ഞു. കവിതകളില്ലാത്ത കാലം വന്നാൽ രാജ്യം നശിക്കുമെന്നും എല്ലാ തിന്മകൾക്കുമെതിരെ മനുഷ്യനീതിയുടെ ശബ്ദമാണ് കവിതയെന്നും ഡോക്ടർ സി രാവുണ്ണി ഓർമ്മിപ്പിച്ചു. എഴുത്തിൽ പരപ്പല്ല, ആഴമാണ് വേണ്ടത്. ആയിരത്തി ഇരുന്നൂറ് പേജുള്ള നോവൽ എഴുതിയിട്ടൊരു കാര്യവുമില്ല. അക്കാദമി അവാർഡ് നേടിയ കൃതി മനസ്സിൽ വച്ചാണ് താൻ ഇക്കാര്യം പറയുന്നത്. ആയിരത്തി ഇരുന്നൂറ് പേജ് എഴുതി ഏറ്റവും വലിപ്പമുള്ള നോവൽ എന്നൊക്കെ പറയുന്നു. എന്തിനാണിത്? ഇതൊക്കെ വായിച്ചു തീർന്നാൽ ആയുസ്സുണ്ടാവില്ല. കുമാരനാശാന്റെ വീണപൂവിലെ കണ്ണേ മടങ്ങുക എന്ന ആ നാലു വരി മതി. പക്ഷേ ആ നാലു വരിയുടെ ആഴത്തിലുള്ള അർത്ഥതലങ്ങളുടെ വ്യാപ്തിയാണ് കാര്യം. ഞാൻ അങ്ങയുടെ തോന്നലാണ് എന്ന ഒറ്റ വരിയിലൂടെ കുഞ്ഞുണ്ണി മാഷ് കവിതയുടെ ആഴം വ്യക്തമാക്കി തന്നിട്ടുണ്ടെന്നും രാവുണ്ണി കൂട്ടിച്ചേർത്തു.
ഈ ഡെപ്ത് എന്നുള്ളത് ജീവിത നിരീക്ഷണങ്ങളുടെയും ചിന്തയുടെയും ദർശനത്തിന്റെയും ആഴമാണ് കവിതകൾ. അവിടെ കവിതയെ കാക്കാൻ എല്ലാവരും പറഞ്ഞു. കവിതാ പുസ്തകം അച്ചടിക്കാൻ ആളില്ല, വിൽക്കാനാളില്ല എന്ന് പറഞ്ഞാൽ രാജ്യം നശിച്ചു എന്നാണ്. കവിത വായിക്കപ്പെടണം. മനുഷ്യ നല്ല മനുഷ്യരുടെ കാലം അവസാനിക്കുന്നു എന്നാണ്. കവിതയില്ലാത്തൊരു കാലം. കവിത നിലവിളിയാണ്. എല്ലാ തിന്മകൾക്കുമെതിരായി ഉള്ള മനുഷ്യന്റെ നീതിയുടെ ശബ്ദമാണ് കവിത എന്ന് പറയുന്നത്. ആദ്യ കാവ്യം അങ്ങനെയാണ്, അരുത് എന്നാണ് ആരംഭിക്കുന്നത്. എല്ലാ തിന്മയോടും അരുത് എന്നാണ് കവികൾ പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് ഈ കവികളുടെ കൂട്ടത്തിലേക്കാണ് ഉമ തന്റെ കവിതകളുമായിട്ട് വരുന്നത്. ആ കവിതയ്ക്കകത്തും ഒരുപാട് അരുതുകളുണ്ട്. വീടിനകത്തും പുറത്തുമുള്ള ഒരുപാട് അരുതുകളെ കുറിച്ചാണ് ഈ പുസ്തകം പറയുന്നത്. അപ്പൊ വിലപ്പെട്ടതാണ് ഈ പുസ്തകം. പുസ്തകം എല്ലാവരും കാശ് കൊടുത്ത് വാങ്ങി വീട്ടിൽ കൊണ്ടുപോയിട്ട് വായിക്കുമ്പോഴാണ് ഒരു പുസ്തകം പ്രകാശിതമാകുന്നത്. ഞാനൊരാൾക്ക് കൊടുത്തോണ്ട് പ്രകാശനമില്ല, നമ്മൾ വായിച്ചാൽ നമ്മൾ പ്രകാശനം ചെയ്യും. അങ്ങനെ ഇതെല്ലാവരും ഏറ്റുവാങ്ങി വായിച്ച് ഈ പുസ്തകം.
ചടങ്ങിനിടയിൽ കാർട്ടൂണിസ്റ്റ് മധൂസ് എന്ന മധുസൂദനൻ ലൈവ് കാരിക്കേച്ചർ വരച്ച് ദേവു ഉമ പട്ടേരിയെ ആദരിച്ചു. കവി ഡോക്ടർ സി രാവുണ്ണി അടക്കമുള്ള പ്രഗത്ഭരെ സാക്ഷി നിർത്തിയാണ് കണ്ണൂരിൽ ജനിച്ച് മുംബൈ താനെയിൽ സ്ഥിരതാമസമാക്കിയ കവയിത്രി ദേവു ഉമ പട്ടേരിയുടെ കാരിക്കേച്ചർ പ്രശസ്ത കാർട്ടൂണിസ്റ്റ് മധൂസ് എന്ന മധുസൂദനൻ വരച്ചത്.
പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി.
സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. മണ്ണിലും വിണ്ണിലും പുല്ലിലും പൂവിലും
പത്രങ്ങളിലും ആനുകാലികങ്ങളിലും ഫ്രീലാൻസറായി കാരിക്കേച്ചറുകൾ വരയ്ക്കുന്ന മധൂസിന് ലളിതകലാ അക്കാദമി അവാർഡും ദേശീയ ബഹുമതികളുമടക്കം നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആർ കെ ലക്ഷ്മൺ, മുഖ്യമന്ത്രി Pinarayi Vijayan, K M Mani, V M Sudheeran, Priyanka Gandhi, സംവിധായകൻ സത്യൻ അന്തിക്കാട് തുടങ്ങിയ നൂറ്റിയൻപത് പ്രമുഖരുടെ ലൈവ് കാരിക്കേച്ചർ വരച്ച് ഇതിനകം സഹൃദയ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. തൃശൂർ കോർപ്പറേഷൻ ഇലക്ട്രിസിറ്റി സീനിയർ സൂപ്രണ്ടായ മധൂസ് അടുത്തിടെയാണ് ജോലിയിൽ നിന്ന് വിരമിച്ചത്. ഔദ്യോഗിക ജോലിയിൽ നിന്ന് വിരമിച്ചതോടെ മുഴുവൻ സമയ കാർട്ടൂണിസ്റ്റായി. വയനാട് ദുരന്തബാധിതർക്കുള്ള ധനശേഖരണാർത്ഥം ലൈവ് കാരിക്കേച്ചർ വരച്ചത് വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടതുമാണ്. മുംബൈയിൽ നിന്ന് ട്രെയിനിൽ ജന്മനാട്ടിൽ കണ്ണപുരത്തെത്തി മാതാപിതാക്കളിൽ നിന്ന് അനുഗ്രഹം വാങ്ങിയ ശേഷം തൃശൂരിൽ രാവിലെ ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ സഹോദരൻ ഉല്ലാസ് പട്ടേരിക്കൊപ്പം ദർശനം നടത്തിയ ശേഷമാണ് കവയിത്രി പ്രസ് ക്ലബിലെത്തിയത്. ഇരിണാവിലെ പട്ടേരി വീട്ടിൽ തയ്യൽ പണിക്കാരനായ കുമാരന്റെയും കൂലിപ്പണിക്കാരിയായ യശോദയുടെയും മകളാണ് ദേവു ഉമാ പട്ടേരി. സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞയുടനെ വിവാഹിതയായി. കച്ചവടക്കാരനായ ഭർത്താവ് ദിനേശ് നാരായണനൊപ്പം മുംബൈയിൽ സ്ഥിരതാമസമാക്കി. ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ മനസ്സിന്റെ വിങ്ങലുകൾ അക്ഷരങ്ങളായി സോഷ്യൽ മീഡിയ വഴി അവ കുറിച്ചിട്ടു. അത് വായിച്ച സഹൃദയർ കവയിത്രിയെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. മുഖം ബുക്സ് വഴിയാണ് ആദ്യ കാവ്യസമാഹാരം പുറത്തിറങ്ങുന്നത്. പ്രസ് ക്ലബിൽ നടന്ന ചടങ്ങിൽ കാർട്ടൂണിസ്റ്റ് മധൂസ് എന്ന മധുസൂദനനെ കവി രാവുണ്ണി ഉപഹാരം നൽകി ആദരിച്ചു. ബി ഹരികുമാർ അധ്യക്ഷത വഹിച്ചു. അമേരിക്കയിലെ മലയാള എഴുത്തുകാരൻ ജോസ് നമ്പിമഠം മുഖ്യാതിഥിയായി പങ്കെടുത്തു. മലയാളം അധ്യാപിക മായ കൃഷ്ണൻ കഥയില്ലാ പെണ്ണ് എന്ന പട്ടേരി കവിതകളിൽ നിന്ന് തനിക്ക് ഇഷ്ടപ്പെട്ട വരികൾ പാടി.
നരച്ച വൈകുന്നേരങ്ങളിൽ മാനത്തു മഴവില്ല് വിരിയുന്നില്ലെന്നു പറഞ്ഞ്, വെയിൽ നരച്ച വൈകുന്നേരങ്ങളിൽ മാനത്ത് മഴവില്ലു വിരിയുന്നില്ലെന്നു പറഞ്ഞ് എന്റെ പ്രണയം ഞാനറിയാതെങ്ങോട്ടോ ഇറങ്ങിപ്പോയി.
അനിൽ പെണ്ണൂക്കര സ്വാഗതം പറഞ്ഞു. ഗാനരചയിതാവ് രാമചന്ദ്ര മേനോൻ, സിനിമാ നടൻ സുഭാഷ് പനോളി, ഉണ്ണി കുറുമശ്ശേരി, ശങ്കരനാരായണൻ, ശംഭു കൽപ്പാത്തി, മോഹൻദാസ് പണിക്കർ, അജി കുമാർ, നാരായണൻ, മായാകൃഷ്ണൻ, ഡോക്ടർ സഞ്ജീവൻ അഴീക്കോട് തുടങ്ങി കേരളത്തിനകത്തും പുറത്തുനിന്നുമുള്ള വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. ഉമയുടെ സഹോദരൻ ഉല്ലാസ് പട്ടേരിയും ബാലനടക്കമുള്ള ബന്ധുജനങ്ങളും കണ്ണൂരിൽ നിന്ന് ചടങ്ങിനെത്തിയിരുന്നു. കൂടാതെ അമേരിക്കയിലെ ടെക്സാസിൽ നിന്ന് ഫൊക്കാന അംഗവും ലാന സംഘടനാ സ്ഥാപകനും സാഹിത്യകാരനുമായ ജോസഫ് നമ്പിമഠം മുഖ്യാതിഥിയായി.
innariyan-news kerala, Thrissur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.